ചെങ്കടലിൽ ഇസ്രയേലിനെ ഹൂതികൾ പൊതിയുകയാണ്. ഹമാസിന്റെ ചെങ്കടൽ യുദ്ധത്തിൽ ഇസ്രയേലിന് അടിപതറുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. കാരണം പല വിട്ടുവീഴ്ചകളും ഇപ്പോൾ ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുമുണ്ട് എന്നതാണ്. ഇസ്രയേലിനെ നാല് വഴിയിലും വളഞ്ഞിരിക്കുകയാണ് hamas. കരയിൽ hamas, ആകാശത്ത് ഹിസ്ബുള്ള, കടലിൽ ഹൂതികൾ. ഇസ്രയേലിന്റെ കര ആക്രമണത്തിന് ഫലമായാണ് ഹമാസിന്റെ തിരിച്ചടി. കൂടെ ഇറാനും ഹിസ്ബുള്ളയും ഹൂതികളും. അതിന് പ്രതിഫലമെന്നോണം ചെങ്കടലിലെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഹൂതികൾ. ലോകത്തിലെ വലിയ കമ്പനികൾ ചെങ്കടലിലൂടെയുള്ള യാത്രകൾ ഒഴിവാക്കുകയാണ്. israel hamas യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ യമനിലെ houthi വിമതർ ചെങ്കടൽ കേന്ദ്രമാക്കി ആക്രമണം അഴിച്ചുവിട്ടതോടെയാണ് ഈ കടൽപാത ഉപേക്ഷിക്കാൻ ആഗോള കമ്പനികൾ മുന്നോട്ട് വന്നത്. ഈ തീരുമാനം ആഗോള വിതരണ ശൃംഖലയെ കാര്യമായി ബാധിക്കുമെന്ന് റിപ്പോർട്ടുമുണ്ട്. ഡിസംബർ പതിനൊന്ന് ചെങ്കടലിലെ ഗൾഫിൽ നിന്ന് വേർതിരിക്കുന്ന ബാബ് എൽമൻഡബ് കടലിടുക്കിലൂടെ കടന്നു പോകുമ്പോൾ യമനിലെ നിയന്ത്രണ പ്രദേശത്ത് നിന്ന് വിക്ഷേപിച്ച ഒരു നോർവീജിയൻ പതാകയുള്ള വാണിജ്യ ടാങ്കറായ സിൻട്ര ലക്ഷ്യമാക്കി ഡിസംബർ പതിനഞ്ചിന് ഹൂതികൾ രണ്ട് വാണിജ്യ കപ്പലുകൾക്ക് നേരെ മിസൈലുകൾ തൊടുത്തുവിടുകയും ഒരു ചരക്ക് കപ്പലിൽ അജ്ഞാത സ്ഫോടക വസ്തുക്കൾ ഇടുകയും ചെയ്തു. മൂന്ന് ദിവസത്തിനു ശേഷം അവരുടെ നാവിക ഡ്രോണുകൾ യമൻ തീരത്ത് നിന്ന് തെക്കൻ ചെങ്കടലിൽ വീണ്ടും കപ്പലിനെ ആക്രമിച്ചു. രണ്ടാമത്തേത് ഇന്ത്യൻ ജീവനക്കാരെയും വഹിച്ച് ഡിസംബർ പതിനേഴിന് യു എസിന്റെയും യു കെയുടെയും യുദ്ധക്കപ്പലുകൾ ചെങ്കടലിൽ പതിനാല് ഡ്രോണുകൾ വെടിവെച്ചിട്ടിരുന്നു. ആക്രമണം കടൽ യാത്രക്കാർക്കിടയിൽ ഭീതി ജനിപ്പിച്ചിട്ടുമുണ്ട്. ഡിസംബർ പതിനെട്ടിലെ ആക്രമണത്തിന് ശേഷം യമൻ തീരത്തുകൂടി കടന്നു പോകുമ്പോൾ കപ്പലിൽ സായുധരായ കാവൽക്കാരുണ്ടെന്ന് പ്രഖ്യാപിക്കുന്ന സന്ദേശങ്ങൾ പല കപ്പലുകളും സംപ്രേക്ഷണം ചെയ്തു. കപ്പൽ ട്രാക്കർ മറൈൻ ട്രാഫിക്കിൽ നിരവധി കപ്പലുകൾ അവരുടെ ലക്ഷ്യസ്ഥാനത്തായി ആംഡ് ഗാർഡുകൾ മിന്നുന്നത് കണ്ടു. ചെങ്കടൽ ഒരു നിർണായക സമുദ്രപാതയാണ്. ആഗോള എണ്ണ വ്യാപാരത്തിന്റെ പത്ത് ശതമാനവും അതിന്റെ ജലത്തിലൂടെ കടന്നു പോകുന്നു. ഏകദേശം ഒരു ട്രില്യൺ ഡോളർ മൂല്യമുള്ള ചരക്ക് പ്രതിവർഷം കടന്നുപോകുന്നു. അതിരുകൾ രണ്ടു നേരത്തെ പാതകളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഈജിപ്തിൽ സ്ഥിതി ചെയ്യുന്ന വടക്കൻ സൂയസ് കനാൽ, തെക്കൻ ബാബ് എൽമൻഡേബ് കടലിടുക്ക്. ഈ കടലിടുക്ക് പടിഞ്ഞാറ് ജിബൂട്ടിയും എറിത്രിയും കിഴക്ക് യമനും ചേർന്ന് വെറും ഇരുപത് മൈൽ വീതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. ബാബ് എൽമന്ദാബ് കടലിടുക്കിന് പകരം വാണിജ്യ കപ്പലുകൾക്ക് ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിന് ചുറ്റും നാവിഗേറ്റ് ചെയ്യാൻ വളരെ ദൈർഘ്യമേറിയ റൂട്ട് എടുക്കേണ്ടി വരും. ഇതിന് ഏകദേശം ഒരാഴ്ചയും ദശലക്ഷക്കണക്കിന് ഡോളറുകളും എടുക്കും. നവംബർ പത്തൊൻപതിന് ചെങ്കടലിൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം അൻപത്തിയഞ്ച് കപ്പലുകൾ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിലേക്ക് തിരിച്ചുവിട്ടതായി ഡിസംബർ പതിനേഴിന് ഈജിപ്തിലെ സൂയിസ് കനാൽ അതോറിറ്റി അറിയിച്ചു. ബഹ്റൈൻ ആസ്ഥാനമായുള്ള സംയോജിത മാരിടൈം ഫോഴ്സിന്റെ ഇതിനകം നിലവിലുള്ള സുരക്ഷാ സഖ്യത്തിന് കീഴിൽ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ ഒരു ബഹുരാഷ്ട്ര സുരക്ഷാ സംരംഭം അമേരിക്ക പ്രഖ്യാപിച്ചു. U K, Canada, Bahrain, France, Italy, Netherlands, Norway, Seychelles, Spain എന്നീ രാജ്യങ്ങളും ഉൾപ്പെടുന്ന പുതിയ സംഘം തെക്കൻ ചെങ്കടലിലെയും ഏദൻ ഉൾക്കടലിലെയും സുരക്ഷാ വെല്ലുവിളികൾ സംയുക്തമായി നേരിടും എന്നാണ് ഈ രാജ്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അതിനുള്ള ഏറ്റവും ഉദാഹരണമാണ് ജോർദാനിൽ നിന്ന് gaza യിലേക്കുള്ള സഹായങ്ങൾ കെരേം ഷാലോ ക്രോസിംഗ് കടന്നെത്തി.
യുദ്ധം തുടങ്ങിയ ശേഷം ഇതാദ്യമായാണ് ഒരു രാജ്യത്തിന്റെ സഹായം ഈ വഴി എത്തുന്നത്. യു എന്നിന്റെ സഹായത്തോടെ ഭക്ഷണപ്പെട്ടികൾ ഗാസയിലെത്തിയപ്പോൾ പ്രദേശവാസികൾ ട്രക്കിനെ പൊതിഞ്ഞു. യു എൻ ട്രക്കുകൾ ഭക്ഷണ സാധനങ്ങളുമായി എത്തിയപ്പോൾ ഓടിക്കൂടി പെട്ടികൾ കൈപ്പറ്റുന്ന ഗാസക്കാരുടെ വീഡിയോ ദൃശ്യങ്ങളും യു എൻ പുറത്തുവിടുകയുമുണ്ടായി. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണത്തിന്റെ കൂടി ഫലമാണിതെന്ന് കരുതുന്നവരുമുണ്ട്. houthi ആക്രമണങ്ങൾ ഇസ്രയേലിലേക്കുള്ള ചരക്കു നീക്കങ്ങളെ തടസ്സപ്പെടുത്തിയിരുന്നു. ചെങ്കടലിലൂടെയാണ് ഇസ്രയേലിലേക്കുള്ള എണ്ണ അടക്കമുള്ള സാധനങ്ങൾ എത്തുന്നത്. ലോകരാജ്യങ്ങളും ഈ പ്രശ്നം പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. ജോർദാൻ ഇസ്രയേലിലൂടെ നേരിട്ട് gaza മുനമ്പിലേക്ക് പോകാൻ സൗകര്യമുള്ള വാതായനമാണ് കെരയും ഷാലോം ക്രോസിംഗ്. യുദ്ധം തുടങ്ങിയ ശേഷം ജോർദാൻ ഈ വാതായനം അടച്ചിരുന്നു. യു എന്നിന്റെ കുറച്ചു നാളത്തെ ഇടപെടലുകൾക്ക് ശേഷമാണ് ഇവിടം തുറക്കാനുള്ള തീരുമാനം എടുപ്പിച്ചത്.